അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. Riyadu Salihin. നാം ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽക്ക് hadith പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ റിയാദുസ്സാലിഹീൻ്റെ മുഖദ്ദിമ, അതിൻ്റെ മുഖവുര നാം വായിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് hadith ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്, നാമം കൊണ്ട് എന്നേ പറയുന്നുള്ളൂ, നാമം കൊണ്ട്. പിന്നെ ആ എവിടെയാണോ പറയുന്നത് അതിൻ്റെ കോണ്ടെക്സ്റ്റ്, സന്ദർഭം അനുസരിച്ച് നമുക്കത് വ്യാഖ്യാനിക്കാം. ഇവിടെ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാനിതാ ഈ കിതാബ് ഓതാൻ തുടങ്ങുന്നു. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് ഡ്രൈവ് ചെയ്താൽ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാനിതാ ഡ്രൈവിംഗ് ആരംഭിച്ചു, ഡ്രൈവ് ചെയ്യാൻ ആരംഭിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാനിതാ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. അങ്ങനെ നമുക്ക് സന്ദർഭത്തിനൊത്ത് നമുക്കത് മനസ്സിലാക്കാം. എങ്ങനെയുള്ള അള്ളാഹുവാണ് നാം അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുന്ന സിഫത്ത്, ആട്രിബ്യൂട്ട്, അതെന്താണ്? അർ റഹ്മാൻ അർ റഹീം എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് നാം അള്ളാഹുവിനെ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന് ഒരുപാട് സിഫത്തുകളുണ്ട്, എങ്കിൽ നാം ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത് അവൻ്റെ റഹ്മത്ത് എന്ന സിഫത്തിലൂടെയാണ്. എന്താണ് റഹ്മാൻ റഹീം തമ്മിലുള്ള വ്യത്യാസം? രണ്ടും നമ്മൾ മലയാളത്തിൽ സാധാരണ കരുണയുള്ളവൻ, കൃപയുള്ളവൻ എന്നാണ് അർത്ഥം വെക്കുന്നത്. പക്ഷേ ഇവിടെ അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ അള്ളാഹുവിനെ പേടിച്ച് തഖ്വയിലായി ഈമാനിലായി നടന്നാലും നടന്നില്ലെങ്കിലും ഈ ദുനിയാവിൽ മുഅ്മിനിനും കാഫിറിനും എല്ലാവർക്കും അള്ളാഹു തആല റഹ്മത്ത് ചെയ്യും എന്ന അർത്ഥമാണ് റഹ്മാൻ എന്നുള്ളതിനുള്ളത്. അതേസമയം റഹീം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ കൃത്യമായി വിശ്വസിച്ച് തഖ്വയിലായി ജീവിച്ചവർക്ക് അള്ളാഹു തആല പരലോകത്ത് സ്പെഷ്യലായി കാണിക്കുന്ന റഹ്മത്ത്, അങ്ങനെ പരലോകത്ത് സ്പെഷ്യലായി റഹ്മത്ത് കാണിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് റഹീം എന്ന് അള്ളാഹുവിനെ നാം വിളിക്കുന്നത്. അപ്പോൾ റഹ്മാന് റഹീം തമ്മിലുള്ള വ്യത്യാസമാണ് നാം പറഞ്ഞത്.
ഇനി ഈ Riyadu Salihin എന്ന ഈ മഹത്തായ ഗ്രന്ഥം അത് ചാപ്റ്ററുകളിലായിട്ടാണ് അതിനെ അതിൻ്റെ സ്ട്രക്ചർ ഉള്ളത്. അതായത് ഒരുപാട് ചാപ്റ്ററുകളുണ്ടാകും. ആ ചാപ്റ്ററുകൾ തൊട്ട് താഴെയായിട്ട് ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഹദീസുകൾ വരുന്നുണ്ട്. അല്ല, ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ആയത്തുകൾ വരുന്നുണ്ട്. ആയത്തുകൾ കഴിഞ്ഞാൽ പിന്നെ ഹദീസാണ്. അപ്പോൾ ഹദീസ ഇതിൽ പറഞ്ഞ ഹദീസാകുമ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ നമ്പർ കാണാം. ഇവിടെ ഒന്നാമത്തെ നമ്പർ, അത് കഴിഞ്ഞാൽ നമ്പർ ടു നമുക്കിവിടെ കാണാൻ പറ്റും. ഇൻഷാ അള്ളാ നമുക്ക് ആരംഭിക്കാം. എന്താണ് ഒന്നാമത്തെ ചാപ്റ്റർ? അൽ ഇഖ്ലാസ്. ഇഖ്ലാസിനെ കുറിച്ചാണ്. നമ്മൾക്ക് മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മനസ്സിലാകുന്നൊരു പദമാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ. നിഷ്കളങ്കത, ആത്മാർത്ഥത എന്നൊക്കെ നമുക്കതിന് അർത്ഥം പറയാം. അതിൻ്റെ ഉദ്ദേശം നാം കളങ്കമില്ലാതെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നാം വല്ല പ്രവൃത്തിയും ചെയ്യുന്നതിനാണ് ഇഖ്ലാസോടെ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നിസ്കരിക്കുമ്പോൾ ഇഖ്ലാസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരാൾ കൈകെട്ടി നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിൽ നിന്നുള്ള കൂലി മാത്രം, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുക. അതിനാണെന്ത് പറയുക? ഇഖ്ലാസോടെ നിസ്കരിക്കുക എന്ന് പറയുക. അപ്പം നിഷ്കളങ്കത, കളങ്കമില്ലാതെ. കളങ്കം എന്താണത്? അത് ജനങ്ങൾ കാണാൻ വേണ്ടി നിസ്കരിക്കുക, ജനങ്ങൾ കാണാൻ വേണ്ടി എന്നെ വലിയ പണക്കാരനാണ് എന്ന് ജനങ്ങൾ അറിയട്ടെ എന്ന വിചാരത്തോടെ സദഖ കൊടുക്കുക, ഫേമസ് ആകാൻ വേണ്ടി, അതല്ലെങ്കിൽ എന്തെങ്കിലും പണം കിട്ടാൻ വേണ്ടി വല്ല പ്രവൃത്തിയും ചെയ്യുക. അവിടെയൊക്കെ ഇഖ്ലാസ് നഷ്ടപ്പെടും. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ജനങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും പടച്ചവന് വേണ്ടി മാത്രമായി ഒരു കാര്യം ചെയ്യുന്നതിനാണ് ഇഖ്ലാസ് എന്ന് പറയുക. അപ്പോൾ ചാപ്റ്റർ ഇഖ്ലാസിനെ കുറിച്ചാണ്. ഈ ചാപ്റ്റർ തന്നെ കുറച്ചുകൂടി ലോങ്കാക്കി ഇഖ്ലാസിൻ്റെ വിശദീകരണം നമുക്കിവിടെ കാണാം. എന്താണ്? വ ഇഹ്ളാരിൻ നിയ്യത്തി, നീയത്തിനെ കൊണ്ടുവരിക. ഇഹ്ളാർ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, അഹ്ദറ ത്വആമ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊണ്ടുവന്നർത്ഥം. നീയത്തിനെ കൊണ്ടുവരിക. എവിടെ? ഫി ജമീഇൽ അഅ്മാലി, എല്ലാ പ്രവർത്തനങ്ങളിലും, അഅ്മാല് എന്ന് പറഞ്ഞാൽ പ്രവർത്തനങ്ങൾ, ജമീഅ് എല്ലാ, അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളിലും നിയ്യത്ത് ഉണ്ടാവുക. വൽ അഖ്വാലി, പ്രവർത്തനങ്ങൾ മാത്രമല്ല എല്ലാ വാക്കുകളിലും നിയ്യത്ത് വേണം, എല്ലാ കൗലുകളിലും നിയ്യത്ത് വേണം. വൽ അഹ്വാലി, എല്ലാ അവസ്ഥകളിലും നിയ്യത്ത് വേണം. അൽ ബാരിസത്തി വൽ ഖഫിയത്തി, ബാരിസ എന്ന് പറഞ്ഞാൽ പ്രകടമായ അമലുകൾ. ഉദാഹരണം, ഒരാൾ നിസ്കരിക്കുകയാണ്. അപ്പം നിസ്കരിക്കുമ്പോൾ അദ്ദേഹം നിസ്കരിക്കുന്നത് കാണാൻ പറ്റുമല്ലോ, അപ്പോഴും നിയ്യത്ത് വേണം. വൽ ഖഫിയത്തി, ഖഫിയായ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു ആരാധനയിലാണ് നമുക്ക് മനസ്സിലാവൂല. ഉദാഹരണം, നോമ്പ് നോക്കാമെന്ന് വിചാരിച്ചോളി. അപ്പോൾ ഒരാളെ കാണുമ്പോൾ അദ്ദേഹം നോമ്പുകാരനാണെന്ന് പെട്ടെന്ന് മനസ്സിലാവോ? മനസ്സിലാവൂല. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതാണ് അൽ ബാരിസ പ്രകടമായ, വൽ ഖഫിയ എന്ന് പറഞ്ഞാൽ പ്രകടമല്ലാത്ത മറഞ്ഞ അമലുകൾ. അവകൾക്കൊക്കെ എന്ത് വേണം? നിയ്യത്ത് വേണം. അപ്പോൾ നിയ്യത്തിനെ കുറിച്ചാണ്. നിയ്യത്ത് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട നിബന്ധന. അത് പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത വയുഅ്തുസ്സകാഹ വദാലിക ദീനുൽ ഖയ്യിമ. വമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദു, അവർ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, അള്ളാഹ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. എങ്ങനെ ആരാധിക്കണം? മുഖ്ലിസീന, അതാണ് നമ്മുടെ വിഷയം. ആത്മാർത്ഥമായി. മുഖ്ലിസീന എന്ന് പറഞ്ഞാൽ ഇഖ്ലാസ് ഉള്ളവരായിട്ട് അള്ളാഹുവിനെ ആരാധിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ലഹു അദ്ദീന, നമ്മുടെ ആരാധന അള്ളാഹുവിന് മാത്രമായി നാം ചെയ്യണം. ഹുനഫ, ഹുനഫ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് മാത്രം പ്രയോറിറ്റി കൊടുത്ത് മറ്റുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നവരായ സ്ഥിതിയിൽ. അതുപോലെ വയുഖീമുസ്സലാത്ത, നിസ്കാരം നിലനിർത്താനും വേണ്ടി അല്ലാതെ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. വയുഉത്തു സക്കാത്ത, സക്കാത്ത് നൽകാൻ വേണ്ടിയും അല്ലാതെ. അങ്ങനെ നിസ്കാരവും സക്കാത്തും ഇഖ്ലാസോടെ ചെയ്യുക എന്നുള്ളതാണ്. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് ശരിയായ ദീന്, ശരിയായ മതം. ഖയ്യിമ എന്ന് പറഞ്ഞാൽ ശരിയായ നർത്ഥം. വീണ്ടും വഖാല തആല, അല്ലാഹു തആല പറയുന്നു, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. അള്ളാഹുവിന് എത്തുകയില്ല ലുഹൂമുഹ, നിങ്ങൾ ഒരു ആടിനെ അറുത്ത് നിങ്ങൾ ഹദിയ ചെയ്യുമ്പോൾ ലുഹൂമുഹ അതിൻ്റെ മാംസം അള്ളാഹുവിന് എത്തുകയില്ല, വലാ ദിമാഉഹ അതിൻ്റെ രക്തവും എത്തുകയില്ല, വലാകിൻ പക്ഷേ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് അള്ളാഹുവിന് എത്തുന്നത്. അതിൻ്റെ ഉദ്ദേശം, നമ്മൾ എന്ത് ഇബാദത്ത് ചെയ്യുമ്പോഴും അള്ളാഹു തആല ആദ്യം നോക്കുക നമ്മുടെ നിയ്യത്തിലേക്കാണ്. ഒരാൾ നിസ്കരിക്കുകയാണ്, നിസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിയ്യത്ത് എന്താണ്? നിയ്യത്ത് ശരിയായിട്ടുണ്ടോ എങ്കിലേ അവൻ്റെ ഇബാദത്ത് ശരിയാവുകയുള്ളൂ. ഇനി അങ്ങനെയല്ല, ദിക്ർ ചെല്ലുകയാണ്. ദിക്ർ ചെല്ലുമ്പോൾ ദിക്റിനായിട്ട് പ്രത്യേകം നിയ്യത്ത് വേണ്ട. എന്നിരുന്നാലും ദിക്ർ ചെല്ലുന്ന സമയത്ത് ഭയങ്കരം ദിക്റാണ്, വലിയ തസ്ബീഹമാലയുണ്ട്, പക്ഷെ മനസ്സിൽ ആരെയെങ്കിലും ബോധിപ്പിക്കാനോ ആരുടെയെങ്കിലും പ്രശംസ പിടിച്ചു പറ്റാനോ ആണെങ്കിൽ അതൊന്നും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. വീണ്ടും വഖാല തആല ഖുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു യഅലംഹുല്ലാഹ്. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഇൻ തുഖ്ഫൂ നിങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ, മാ ഫീ സുദൂരിക്കും, മാ ഒരു കാര്യം, ഫീ സുദൂരിക്കും നിങ്ങളുടെ മനസ്സുകൾക്കുള്ളിൽ ഉള്ള ഒരു സംഗതി നിങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിലും, ഔ തുബ്ദൂഹു അല്ലെങ്കിൽ അത് നിങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിലും, യഅലംഹുല്ലാഹ്, യഅലംഹു ആ സംഗതിയെ അറിയും അല്ലാഹു, അല്ലാഹു അറിയും. അതായത് നാം എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ നിയ്യത്ത് അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട്. എവിടേക്കാണ് നമ്മുടെ ശ്രദ്ധ എന്നുള്ളത് അള്ളാഹുവിന് കൃത്യമായി അറിയാം. നമുക്കൊരിക്കലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് ക്ലെയിം ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മുടെ നിയ്യത്ത് ശരിയായിട്ടില്ലെങ്കിൽ. സദഖ കൊടുത്തിട്ടുണ്ട്, എവിടെ കൂലിയും ചോദിക്കാൻ പറ്റൂല. കാരണം അള്ളാഹുവിനറിയാം സദഖ കൊടുക്കുമ്പോൾ നിന്റെ നിയ്യത്ത് എന്തായിരുന്നു എന്നുള്ളത്. അതാണ് നിങ്ങളുടെ നിയ്യത്ത്, നിങ്ങളുടെ മനസ്സിലുള്ളത് ജനങ്ങൾക്കറിയില്ല, നിങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ അള്ളാഹുവിനറിയാം.
ഇനി മാഷാ അള്ളാഹ് നമ്മൾ ഹദീസിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ഹദീസ് വഅൻ അമീരിൽ മുഅ്മിനീന അബി ഹഫ്സിൻ ഉമർ ഇബ്നുൽ ഖത്താബി ബിൻ നുഫൈൽ ബിൻ അബ്ദിൽ ഉസ്സ ബിൻ റബ് റിയാഹ് ബിൻ അബ്ദില്ലാഹി ബിൻ ഖുറത്തി ബിൻ റസാഹ് ബിൻ അദി ബിൻ കഅബ് ബിൻ ലുഐ ബിൻ ഗാലിബ് അൽ ഖുറശി അൽ അദവി റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഹദീസാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആദ്യമായിട്ട് ഉദ്ധരിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിതാക്കളുടെ ആ പരമ്പരയാണ്. അമീറുൽ മുഅ്മിനീൻ എന്നുള്ളത് ആദ്യമായി ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെയാണ് അമീറുൽ മുഅ്മിനീൻ എന്ന പേരുകൊണ്ട് അറിയപ്പെടുന്നത്. മുഅ്മിനുകളുടെ നേതാവ്, രാജാവ് എന്നൊക്കെയാണ് അർത്ഥം. ഖാല ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. എപ്പോഴും നമ്മളിങ്ങനെ അൻ കണ്ടു കഴിഞ്ഞാൽ അധികവും നമുക്ക് കാണാം ശേഷം ഖാല അല്ലെങ്കിൽ സെമിഅ, സെമിഅ്തു എന്നൊക്കെ കാണാം. ഖാല ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. എന്ത് പറഞ്ഞു? സെമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടു. സെമിഅ്തു ഞാൻ കേട്ടു. എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടു. യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതായത് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. എന്താണ് പറഞ്ഞത്? അപ്പോൾ ഇതുവരെ പറഞ്ഞത് ഇത്രയും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞത്. ഇനി പറയാൻ പോകുന്ന ഈ നീല കളറിലുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. എന്താണ്? നമുക്ക് നല്ല നിയ്യത്തോടെ ഈ ഒരു ഈ ഹദീസ് ആരംഭിക്കാം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹാ അവ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. ഇന്നമൽ അഅ്മാലു, തീർച്ചയായിട്ടും അമലുകൾ, ബിന്നിയ്യാത്തി, നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ്. അതായത് അല്ലാഹു തആല അമലുകളെ സ്വീകരിക്കുന്നത് നിങ്ങളുടെ നിയ്യത്ത് നോക്കിയിട്ടാണ്.
അതെല്ലാ അമലുകൾക്കും പെട്ടു. അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം, അള്ളാഹുവിൻ്റെ വജ്ഹ് കൊണ്ട് ഒരു കാര്യം ചെയ്താൽ മാത്രമാണ് അള്ളാഹു തആല സ്വീകരിക്കുന്നത്. അള്ളാഹുവിന് വേണ്ടി മാത്രം നമ്മൾ ഇബാദത്ത് ചെയ്താലാണ് അള്ളാഹു തആല സ്വീകരിക്കുന്നത്. അതിന് മറ്റൊരർത്ഥം, ഏതൊരു അമലും സ്വഹീഹാകണമെങ്കിൽ നിയ്യത്ത് വേണം. അതിപ്പോൾ നിസ്കരിക്കാൻ നിയ്യത്ത് വേണം, വുളു എടുക്കാൻ നിയ്യത്ത് വേണം. എങ്കിൽ എല്ലാ അമലുകൾക്കും, ഉദാഹരണം ദിക്ർ ചൊല്ലാൻ നിയ്യത്ത് വേണ്ട, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ പ്രത്യേകം നിയ്യത്തൊന്നും വേണ്ട. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് സ്വഹീഹാകാൻ നിയ്യത്ത് ആവശ്യമില്ല. പക്ഷേ അവിടെയും ഇഖ്ലാസ് ആവശ്യമാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രം അത് ആയിരിക്കൽ നിർബന്ധമാണ്. അപ്പോഴേ അള്ളാഹു തആല കൂലി തരുകയുള്ളൂ. വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇതാണ് അടിസ്ഥാനം. എല്ലാ അമലുകളും നിയ്യത്തുകളെ കൊണ്ടാണ്, ഇതാണ് അടിസ്ഥാനം. പിന്നെ പറയുകയാണ് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, എല്ലാവർക്കുമുണ്ട്. ലിക്കുല്ലി എന്ന് പറഞ്ഞാൽ എല്ലാ, ഇംറിഇൻ മനുഷ്യന്മാർ, എല്ലാ മനുഷ്യന്മാർക്കുമുണ്ട് മാ നവ, അവൻ എന്താണോ കരുതുന്നത് ആ കരുതുന്നത് അവന് കിട്ടും. അപ്പോൾ അവൻ്റെ പ്രവൃത്തി എന്താണ് എന്ന് നോക്കുന്നതിനേക്കാളും മുമ്പ് അള്ളാഹു തആല നോക്കുക അവൻ്റെ നിയ്യത്ത്, അവൻ്റെ കരുത്ത്, അവൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. അത് ഹബീബായ തങ്ങൾ തന്നെ വിശദീകരിക്കുന്നു. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹ്, ഒരാളുടെ ഹിജ്റ, ഹിജ്റ എന്ന് പറഞ്ഞാൽ വലിയ ഇബാദത്താണ്, ആരാധനയാണ്. അതായത് മക്കയിലുള്ള സ്വഹാബികൾ അവരുടെ വീടും അവരുടെ സമ്പത്തും അവരുടെ കുടുംബവും എല്ലാം ഒഴിവാക്കി മദീനയിലേക്ക് പോവുകയാണ്. അവിടെ ബാങ്ക് ഗ്യാരണ്ടിയും ചെക്കും മദീനയിലൊരു വീടും ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തു പോവുകയല്ല. അവിടെ വീടുമില്ല, കുടുംബമില്ല, ആരുമില്ല, എല്ലാം മക്കയിലാണുള്ളത്. എല്ലാം ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനെ മാത്രം തവക്കുലാക്കിയിട്ടാണ് സ്വഹാബികൾ ഹിജ്റ പോയത്. അത് വലിയ ഇബാദത്താണ്. ആ ഇബാദത്തിനെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ആരുടെയെങ്കിലും ഹിജ്റയാണെങ്കിൽ ഇലല്ലാഹി, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഹിജ്റ പോയതെങ്കിൽ അതുപോലെ വറസൂലിഹി, അള്ളാഹുവിൻ്റെ റസൂലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഹിജ്റ പോയതെങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, അവൻ്റെ ഹിജ്റ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിനും തന്നെയാണ്. അതായത് ഹിജ്റ പോയത് ശരിക്കും എവിടേക്കാണ്? മദീനയിലേക്കാണ്, മക്കയിൽ നിന്ന്. ഇവിടെ പറഞ്ഞത് അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും ഹിജ്റ പോവുക എന്ന് പറഞ്ഞാൽ പോയത് മദീനയിലേക്കാണ്. അവരുടെ മനസ്സിലുള്ളത് അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും ആണ് എങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, അവർ ശരിക്കും ഹിജ്റ പോയത് അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂലി അള്ളാഹു തആല നൽകും. അവൻ ചെയ്തത് ആത്മാർത്ഥമായ ഹിജ്റ തന്നെയാണ്. വമൻ കാനത്ത് ഹിജ്റത്തുഹു, ഒരാളുടെ ഹിജ്റ ആണെങ്കിൽ ലിദുന്യ, ദുനിയാവിന് വേണ്ടിയാണെങ്കിൽ യുസീബുഹ, ആ ഹിജ്റ പോയതിൻ്റെ ലക്ഷ്യം അവന് ലഭിക്കും എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് പുറപ്പെട്ടാൽ മദീനയിലേക്കെത്തുക ചെയ്യും. പക്ഷേ അള്ളാഹുവിന് വേണ്ടി ഹിജ്റ പോയവർക്കുള്ള കൂലി കിട്ടൂല. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അഥവാ ഇഖ്ലാസോടെ പോയ കൂലി കിട്ടണമെങ്കിൽ ആ നിയ്യത്ത് മനസ്സിൽ വേണം, ആ ലക്ഷ്യം മനസ്സിൽ വേണം. മനസ്സിലുള്ള ലക്ഷ്യം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നുണ്ട്, അത് മദീനയിൽ വല്ല കച്ചവടം നടത്താനാണ്, മദീനയിലുള്ള പൂന്തോപ്പുകളെ കാണാനാണ് എങ്കിൽ ഹിജ്റയുടെ കൂലി കിട്ടൂല. പക്ഷെ നിങ്ങൾക്ക് പോയി അവിടെ പൂന്തോപ്പ് കാണാം, കച്ചവടം ചെയ്യാം, അതൊക്കെ നടക്കും. കൂലി വേണോ? നിയ്യത്ത് വേണം. അവിമ്രഅത്തിൻ, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കണം, ഒരു ഇമ്രഅത്ത്, ഒരു പെണ്ണിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. എന്തിന്? യൻകിഹുഹ, ആ പെണ്ണിനെ നിക്കാഹ് കഴിക്കണം, ആ ഉദ്ദേശത്തോടെയാണ് ഒരാൾ ഹിജ്റ പോകുന്നതെങ്കിൽ ഫഹിജ്റത്തുഹു, അത്തരം ഘട്ടത്തിൽ അവൻ്റെ ഹിജ്റ ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ എന്തിനാണോ ഹിജ്റ പോയത് ആ കാര്യത്തിലേക്കാണ്. അതായത് പെണ്ണിനെ കെട്ടണം, നിക്കാഹ് കഴിക്കണം, ഒരു പെണ്ണ് നിബന്ധന പറയാണ്, മദീനയിലേക്ക് നീ വന്നാൽ മാത്രമേ ഞാൻ നിന്നെ കല്യാണം കഴിക്കുകയുള്ളൂ. അപ്പോൾ ആ പെണ്ണിൻ്റെ റിക്വയർമെൻറ്റ് പാലിക്കാൻ വേണ്ടി ഒരാൾ മദീനയിലേക്ക് ഹിജ്റ പോയി കഴിഞ്ഞാൽ ആ ഹിജ്റക്ക് അള്ളാഹുവിന് വേണ്ടിയും അവൻ്റെ റസൂലിന് വേണ്ടിയും ഹിജ്റ പോയ കൂലി ലഭിക്കുകയില്ല. ഇതാണ് ചുരുക്കം.
മുത്തഫഖുൻ അലാ സിഹത്തിഹി, ഈ ഹദീസ് സ്വഹീഹാണ് എന്നുള്ളത് ബുഖാരിയിലും മുസ്ലിമിലും ഏകോപിതമായി അംഗീകരിക്കപ്പെട്ടതാണ്. റവാഹു ഇമാമ അൽ മുഹദ്ദിസീന. ഇനി ആ മഹാന്മാരായ രണ്ട് ആളുകളുടെ പേര് പറയുകയാണ്. Abu Abdillahi Muhammad bin Ismail bin Ibrahim ബിനുൽ മുഗീറത്ത് ബിനു ബർദിസ്ബഹ് അൽ ജുഅഫി അൽ ബുഖാരി. ഇത് ബുഖാരി ഇമാമിൻ്റെ പേരാണ്, മുഹമ്മദ് ബിൻ ഇസ്മായിൽ റഹ്മത്തുള്ളാഹി അലൈഹി. രണ്ടാമത്തത് അബുൽ ഹുസൈനി മുസൈ മുസ്ലിം ബിൻ അൽ ഹജ്ജാജ് ബിൻ മുസ്ലിം അൽ ഖുശൈരി അന്നൈസാബൂരി. അപ്പോൾ നമ്മൾ സാധാരണ മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നവരുടെ പേരാണ് മുസ്ലിം ബിൻ അൽ ഹജ്ജാജ്. അപ്പോൾ ബുഖാരി ഇമാമിൻ്റെയും മുസ്ലിം ഇമാം റഹ്മത്തുള്ളാഹി അവരുടെ രണ്ടാളുടെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റളിയല്ലാഹു അൻഹുമ, അവരെ അള്ളാഹു താൽ തൃപ്തിപ്പെടുത്തട്ടെ. ഫി സ്വഹീഹിമ, അവർ രണ്ടാളുടെയും സ്വഹീഹായ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹു മുസ്ലിമിലും ഈ ഹദീസ് വന്നിട്ടുണ്ട്. അല്ലദൈനി, ആ രണ്ട് ഗ്രന്ഥങ്ങളും, ഹുമ അത് രണ്ടും, അസഹ അസഹുൽ കുതുബി അൽ മുസന്നഫ, അതുവരെ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഏറ്റവും സ്വഹീഹായ പൂർണ്ണമായ ഗ്രന്ഥമാണ്. അപ്പോൾ ഒരു ഹദീസാണ് നമ്മൾ വായിച്ചത്. എന്താണ് ഹദീസ്? ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹാ ഔ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നിയ്യത്താണ് നമ്മുടെ അമലിൻ്റെ അടിസ്ഥാനം. നല്ല നിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടുകയുള്ളൂ. രണ്ടാമത്തത്, മനുഷ്യൻ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി നല്ലതും ചീത്തയുമാകുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള നിയ്യത്ത് ആശ്രയിച്ചുകൊണ്ടാണ്. മൂന്നാമത്തെ പാഠം, നാം എപ്പോഴും നല്ല ഉന്നതമായ ലക്ഷ്യം വെക്കണം. നാം വലിയ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഏതായാലും കഷ്ടപ്പെട്ട് ഹിജറ പോവുകയാണ്. ആ ഹിജറ പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം വലുതായിരിക്കണം. ദുനിയാവിന് വേണ്ടി നമ്മൾ ലക്ഷ്യം വെച്ചു ഒരു പ്രവൃത്തി കഷ്ടപ്പെട്ട് ചെയ്താലും അത് വളരെ ലിമിറ്റഡായ പരിമിതമായ ലക്ഷ്യമായി മാത്രം മാറുന്നു. നാലാമത്തെ പാഠം, നാം എന്ത് പ്രവൃത്തിയാണെങ്കിലും നല്ല നിയ്യത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് അനുവദനീയമായ പ്രവൃത്തിയാണ്.
ബേസിക്കലി പ്രത്യേകിച്ച് കൂലി കിട്ടുന്ന കാര്യമല്ല. ഉദാഹരണം, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഉറങ്ങുക, വസ്ത്രം ധരിക്കുക, ഇതൊന്നും സുന്നത്തായ കാര്യമൊന്നുമല്ല. അതേസമയം അത്തരം അനുവദനീയമായ കാര്യങ്ങൾ പോലും ഞാനിതൊക്കെ ചെയ്ത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ഈ പ്രവൃത്തികളൊക്കെ എനിക്ക് സഹായിക്കുന്നു എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് നാം ഈ തിന്നലും കുടിക്കലുമൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിനൊക്കെ അള്ളാഹു തആല കൂലി നൽകും.